നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ Golden Voice പ്രേക്ഷകർക്കും ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസവും സംസ്ഥാനത്തെ സ്വർണ്ണവില കണക്കുകൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 29 ഏപ്രിൽ 2025. ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന ഏറ്റക്കുറച്ചിലുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. പാവങ്ങൾക്ക് നിരാശയേകി ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് 40 രൂപയും ഒരു പവന് 320 രൂപയുമാണ് ഇന്ന് കൂടിയത്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 8,980 രൂപയും ഒരു പവന് 71,840 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 9,797 രൂപയും ഒരു പവന് 78,376 രൂപയുമാണ്. സ്വർണ്ണവില വിവരങ്ങൾ എല്ലാ ദിവസവും മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.